സംസ്ഥാനത്ത് വേനൽക്കാലത്തും ജലസമൃദ്ധമായി ഒഴുകുന്ന ഒരു പുഴയുണ്ട് ഇടുക്കിയിൽ, പന്നിയാർ പുഴ. ഹിമാലയൻ നദികളെപ്പോലെ വേനൽക്കാലത്തും വർഷകാലത്തും കരകവിഞ്ഞൊഴുകുന്ന ഈ പുഴ മലയോര ഗ്രാമങ്ങളുടെ ആശ്വാസമാണ്. വർഷകാലത്ത് മലനിരകളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന മഴവെള്ളപ്പാച്ചിലിൽ കരകവിഞ്ഞൊഴുകുന്ന പന്നിയാർ പുഴ വേനൽക്കാലത്തും ജലസമ്പന്നമാണ്. ഹിമാലയൻ നദികൾ വേനൽക്കാലത്ത് മഞ്ഞുരുകിയാണ് സജീവമാകുന്നതെങ്കിൽ മതികെട്ടാൻ ചോലയുടെ മടിത്തട്ടിൽ നിന്നും ഉദ്ഭവിക്കുന്ന പന്നിയാറിനെ സമ്പന്നമാക്കുന്നത് ആനയിറങ്കൽ ജലാശയമാണ്. പൊന്മുടി അണക്കെട്ടിന്റെ സഹായ അണക്കെട്ടാണ് ആനയിറങ്കൽ. മഴക്കാലത്ത് പന്നിയാറിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം പൊന്മുടിയിൽ സംഭരിക്കും. വേനൽക്കാലത്തിന്റെ ആരംഭത്തോടെ പന്നിയാർ പുഴയിലൂടെ പൊന്മുടിയിലേക്കുള്ള നീരൊഴുക്ക് കുറയും. ഈ സമയത്താണ് ആനയിറങ്കൽ ജലാശയത്തിൽ തുലാവർഷമഴയിൽ സംഭരിച്ച വെള്ളം വൈദ്യുത ഉത്പാദനത്തിനായി പന്നിയാർ പുഴയിലൂടെ പൊന്മുടിയിലെത്തിക്കുന്നത്. അങ്ങനെ വേനൽക്കാലത്തും മഴക്കാലത്തും ജലസമൃദ്ധമാണ് പന്നിയാർ പുഴ.
ഇത് നമ്മുടെ ഹിമാലയൻ നദിയിൽ പോലെ എല്ലാ സമയത്തും കൃഷി ആവശ്യത്തിന് വെള്ളം കൊടുക്കുന്ന ഒരു നദിയാണ്. വേനൽക്കാലത്തും നല്ല രീതിക്ക് ഡാം തുറന്നു വിട്ടിട്ട് അവിടെ സംരക്ഷണ ഭിത്തി വെച്ച് നമുക്ക് ഈ വെള്ളം ഒഴുക്കി കിട്ടുന്നു. നമ്മുടെ കൃഷി ആവശ്യത്തിന് വേണ്ട വെള്ളം ഇതിനകത്ത് എല്ലാ സമയത്തും കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ആനയിറങ്കൽ ഡാമിലെ എല്ലായിടത്തും പറഞ്ഞ ഒഴുക്ക് അവിടെ ശേഖരിച്ച് വെച്ച് പിന്നെ നമ്മുടെ ഈ വേനൽക്കാലത്ത് ഇങ്ങനെ തുറന്നു വിടുന്നത് കൊണ്ട് നമുക്ക് ഏത് സമയം വെള്ളം കിട്ടുന്നത്.
വിവിധ ഭാഷകളെയും ആചാരങ്ങളെയും തൊട്ടുതഴുകിയൊഴുകുന്ന പന്നിയാർ ശാന്തൻപാറ, സേനാപതി, രാജകുമാരി, രാജാക്കാട് പഞ്ചായത്തുകളുടെ ജീവനാഡിയെന്നാണ് അറിയപ്പെടുന്നത്. പഞ്ചായത്തുകളുടെ കാർഷിക മേഖലയും കുടിയേറ്റ കർഷകരുമെല്ലാം പന്നിയാറിനെ ആശ്രയിക്കുന്നു. വേനൽക്കാലത്ത് കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങാതെ, കുടിവെള്ളം മുട്ടാതെ മലയോര മേഖലയിലെ ഓരോ പുൽനാമ്പിനും ജീവൻ പകരുകയാണ് പന്നിയാർ. വേനൽക്കാലത്തിന്റെ ആരംഭത്തോടെ പന്നിയാർ പുഴയിലൂടെ പൊന്മുടിയിലേക്കുള്ള നീരൊഴുക്ക് കുറയും. ആ സമയത്താണ് ആനയിറങ്കൽ ജലാശയത്തിൽ തുലാവർഷ മഴയിൽ സംഭരിച്ച വെള്ളം വൈദ്യുതി ഉത്പാദനത്തിനായി പന്നിയാർ പുഴയിലൂടെ എത്തിക്കുന്നത്. വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ തുറക്കുന്ന ആനയിറങ്കൽ ജലാശയത്തിലെ വെള്ളം മാർച്ച്, ഏപ്രിൽ, മെയ് തുടങ്ങിയ 3 മാസങ്ങളിൽ ജലസമൃദ്ധമായ പന്നിയാർ പുഴയിലൂടെ കർഷകരുടെ കാർഷിക വിളകൾക്ക് ഉണക്കം ബാധിക്കാതെ സംരക്ഷിക്കും. വൈദ്യുതി ഉത്പാദനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രക്രിയ നടക്കുന്നതെങ്കിലും കർഷകർക്കാണ് ഏറെ ഗുണം ചെയ്യുന്നത്. കൂടാതെ ഇരുകരകളിലും താമസിക്കുന്നവർക്ക് ഈ 3 മാസക്കാലം ചാകരയാണ്. ഗോൾഡ് ഫിഷ്, മുഷി, കട്ട്ല തുടങ്ങി 1 കിലോ മുതൽ 10 കിലോ വരെ മീനുകളും ലഭിക്കും. അന്യനാടുകളിൽ നിന്നും നിരവധി ആളുകളാണ് മീൻ പിടിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നത്. മെയ് മാസത്തിൽ ജലാശയം അടയ്ക്കും. കാലവർഷ മഴ എത്തുന്നതോടെ വീണ്ടും പന്നിയാർ പുഴ സജീവമാകും. വിവിധ പഞ്ചായത്തുകളുടെ രക്ഷകന്റെ പരിവേഷമുണ്ടെങ്കിലും മാലിന്യങ്ങളാൽ നശീകരണത്തിന്റെ വക്കിലാണ് പന്നിയാർ പുഴ. പന്നിയാർ ഇല്ലാതായാൽ 5 പഞ്ചായത്തുകളിലെ കാർഷിക മേഖല പാടെ തകരുമെന്നതിൽ സംശയമില്ല. മെയ് മാസത്തിൽ ജലാശയം അടയ്ക്കും. കാലവർഷ മഴയെത്തുന്നതോടെ വീണ്ടും പന്നിയാർ പുഴ സജീവമാകും. ETV Bharat, Idukki.